ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramlas Kitchen എന്ന് പറഞ്ഞ എൻ്റെ ഒരു ചെറിയ കൊച്ചു കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു റോസ്റ്റും കൊണ്ടാണ്. ഞണ്ട് റോസ്റ്റാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പിൽ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇടുന്ന വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ സോറി പറയുന്നത്, എൻ്റെ മൊബൈൽ കുറച്ച് ക്ലിയർ കുറവാണ്, അതാണ് വീഡിയോ ഒന്നും ക്ലിയർ ഇല്ലാത്തത്. ഇൻഷാ അല്ലാ മാറ്റാം. ഞാൻ റോസ്റ്റാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കിലോ ഞണ്ടാണ്. അത് നന്നായി ക്ലീനാക്കി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾക്കത് മാറ്റി വെക്കാം. ഒരു കിലോ ഞണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതെല്ലാം ക്ലീനാക്കി വന്നപ്പോൾ ഒരു മുക്കാൽ കിലോ ഞണ്ടാണ് എനിക്ക് കിട്ടിയത്. ഇനി നമ്മൾക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഞാനൊരു അട് ഒരു സ്റ്റൗവിലേക്ക് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത് അതിലേക്കൊരു ചെറിയ തണ്ട് കറിവേപ്പിലിട്ട് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കാം. പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് വലിയ നമ്മളെ ഉള്ളിയാണ് അരിഞ്ഞിട്ടത്. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളിയും അതേപോലെ തന്നെ നല്ലോണം മൂപ്പിക്കുക. അതിൻ്റെ കളറൊക്കെ മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതും നല്ലതുപോലെ അത് നല്ലതായി മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം മിക്സ് ആയതിന് ശേഷം അതിലേക്ക് രണ്ട് വലിയ പഴുത്ത തക്കാളിയും അതേപോലെ തന്നെ നാല് പച്ചമുളകും കീറിയിട്ടിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതും വീണ്ടും ഇതേപോലെ മിക്സാക്കിയെടുക്കാം. നമ്മൾ തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം തന്നെ നല്ല സോഫ്റ്റായിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ റോസ്റ്റിന് ആവശ്യമുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതെന്താണെന്ന് നോക്കാം. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അതേപോലെ മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ വറുത്ത പൊടിച്ച നമ്മളെ പെരുംജീരകത്തിൻ്റെ പൊടി. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ മസാലയും ഉള്ളിയും എല്ലാം തന്നെ ചെറിയ സ്റ്റൗ സ്റ്റൗ നന്നായിട്ട് കുറച്ച് വെക്കണം. ഗ്യാസ് കുറച്ച് വെച്ചതിന് ശേഷം കരിയാതെ പച്ചമണം മാറുന്നത് വരെ ഇതെല്ലാം നല്ലതായിട്ട് മിക്സാക്കി എടുക്കാം. നല്ലതുപോലെ കളറൊക്കെ മാറി നല്ല എണ്ണയൊക്കെ തെളിയുന്നത് വരെ മസാലകൾ ഇതേപോലെ മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഒരു ചെറുനാരങ്ങ രൂപത്തിൽ ഞാൻ പുളി എടുത്തിട്ടുണ്ട്. ആ പുളി കാൽ കപ്പ് വെള്ളത്തിൽ നന്നായി പിഴിഞ്ഞെടുത്ത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ വെള്ളം. അതിനുശേഷം നമ്മൾ ക്ലീനാക്കി വെച്ച നമ്മളെ ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഞണ്ടും അതേപോലെ നമ്മളെ മസാലകളൊക്കെ നല്ല രൂപത്തിൽ പൊതിയുന്ന മസാലയും ഞണ്ടും എല്ലാം നല്ലതായിട്ട് മിക്സാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം, ഞണ്ട് വേവാൻ അനുസ ആവശ്യമുള്ള മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി നമ്മൾക്ക് നമ്മളെ ഞണ്ടിന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം.
നല്ലതുപോലെ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഞണ്ട് നന്നായിട്ട് വെന്ത് വരണം. നമ്മൾ പത്ത് മിനിറ്റ് വേവിച്ച ഞണ്ട് ഒന്ന് തുറന്ന് നോക്കിയപ്പം ഞണ്ടും മസാലയും ഒക്കെ എല്ലാം നല്ലതുപോലെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾക്ക് ഒരു അഞ്ച് മിനിറ്റും കൂടി നമ്മൾക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതൊന്ന് അതിൻ്റെ എല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയാണ് അടച്ച് വെച്ച് വേവിക്കുന്നത്. വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വറ്റി വരണം. എന്ന് നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ വീണ്ടും നമ്മൾ റോസ്റ്റ് തുറന്ന് നോക്കി. നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റി മുകളിലൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പാത്രം അടച്ച് വെക്കണ്ട, പാത്രം തുറന്ന് വെച്ച് തന്നെ നമ്മൾക്ക് വെള്ളം റോസ്റ്റിലെ വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചെടുക്കാം. വെള്ളം ഒട്ടും ഇല്ലാതെ തന്നെ നമ്മൾ കുഴഞ്ഞ രൂപത്തിൽ നല്ല നല്ലതുപോലെ തന്നെ നമ്മൾ ഞണ്ടിലൊക്കെ നല്ലതായിട്ട് മസാല പിടിച്ചിട്ട് വേണം. അതാണ് റോസ്റ്റിൻ്റെ പരുവെന്ന് പറയുന്നത്. നമ്മൾ റോസ്റ്റിൻ റോസ്റ്റ് നല്ലതുപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ അതിലേക്ക് ഇടുന്നത് നമ്മൾ ചിരവിയ തേങ്ങയാണ്, പച്ച തേങ്ങയാണ്, അര അരച്ചിട്ടോ ഒന്നുമല്ല, അങ്ങനെ ചിരവിയതാ ഇതേപോലെ നമ്മളതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ഞണ്ടും റോസ്റ്റും എല്ലാം മൊത്തത്തിൽ അതൊന്ന് മിക്സാക്കിയിട്ട് നമ്മൾക്ക് എടുക്കാം. നല്ല മണം വരുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ല മണം വന്ന് നല്ലതുപോലെ റോസ്റ്റ് ആയതിന് ശേഷം നമ്മൾ ഇറക്കാൻ പോകുന്ന സമയത്ത് അതിലേക്ക് നമ്മൾക്ക് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് വീണ്ടും ഒന്ന് ഇളക്കി നമ്മൾക്കൊന്ന് മാറ്റി വെക്കാം. നമ്മൾ റോസ്റ്റ് നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. കുറച്ച് തണുത്ത ശേഷം നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി മാറ്റി കൊടുക്കാം. നമ്മൾ റോസ്റ്റൊക്കെ നല്ലത് നല്ലതുപോലെ ആയി കുറച്ച് തണു കുറച്ച് ചൂടൊക്കെ, അത്ര ചൂട് തണിയാൻ പാടില്ല, ലൈറ്റായിട്ടുള്ള ചൂടൊക്കെ തണിഞ്ഞപ്പം ഒന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കണം. വെച്ചാൽ മാത്രമേ സെറ്റായിട്ട് വരും. ഏത് ഭക്ഷണവും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അത് വിളമ്പിയെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവില്ല. ഇതേപോലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾക്ക് അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾക്കതെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങാം. എൻ്റെ റോസ്റ്റൊക്കെ നല്ലതുപോലെ ആയി ഞണ്ടൊക്കെ വേറെ വേറെ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഓരോന്നെടുക്കാൻ പാകത്തിലാണ് നമ്മൾ റോസ്റ്റുള്ളത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം. അതുപോലെ തന്നെ നമ്മൾക്ക് നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനെയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഞാൻ നല്ല ഇതേപോലത്തെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം നമുക്ക് ഒരു നല്ല കിടുക്കാച്ചി വീഡിയോ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.